നടിയുടെ ഇഷ്യൂ വെച്ചുകൊണ്ടല്ല ഞാൻ ഇത് സംസാരിക്കുന്നത്. അതായത് ഈ നടിയുടെ ഇഷ്യൂ ഇഷ്യൂ വന്നില്ലായിരുന്നെങ്കിൽ ഇത് ആ നടന്റെ സിനിമ എന്ന് പറഞ്ഞൊരു മുദ്രകുത്തലുണ്ട്. പണ്ടും എനിക്ക് ഇന്ന നടന്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സിനിമയും കാണാൻ പോകാറില്ല. എങ്ങനെ ഇരിക്കുന്നു ഒരു സംവിധായകന്റെ, അത് പുതിയ സംവിധായകനാവുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ആകാംക്ഷയുണ്ടായിരിക്കും. അഞ്ച് വർഷം കഠിനമായിട്ട് പ്രയത്നം ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയാണ് ഈ ഒരു സിനിമ. ആ സിനിമയിൽ പ്രവർത്തിച്ച് ഒരാൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടു. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന മാതിരി അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാമ്പത്തിക സ്പേസ് ഉണ്ട്, സാമ്പത്തിക സ്പേസാണ്, അതാണിപ്പോൾ നമ്മൾ കണ്ടത്.
അല്ല ഭാഗ്യലക്ഷ്മി മേഡം, നിങ്ങൾക്ക് എത്ര സ്റ്റാൻഡാണുള്ളത്? ഒരു സ്റ്റാൻഡാണോ അതോ മൂന്ന് സ്റ്റാൻഡാണോ പത്ത് സ്റ്റാൻഡാണോ അതോ ഒത്തിരി സ്റ്റാൻഡുണ്ടോ? അന്ന് കുറ്റാരോപിതരായിരുന്ന ഈ പറയുന്ന ദിലീപിന്റെ ഫിലിം പോയി കാണുമായിരുന്നു, ഏത് രാമലീല വന്ന സമയത്ത്. അന്നേരം ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, കാരണം അത് കുറ്റാരോപിതൻ മാത്രമായിരുന്നു. ഇന്ന് അദ്ദേഹം കുറ്റവിമുക്തനായി കഴിഞ്ഞപ്പോൾ ഒരു പടം ഇറങ്ങി, ഏത് ബബ്ബബ്ബ. ഇത് പുള്ളിക്കാരി കാണത്തില്ലെന്ന്. ഓ, ഞാൻ ഈ പടം കാണത്തേ ഇല്ല, ഇത് ബഹിഷ്കരിക്കണം, ഇത് ബോയ്ക്കോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങോട്ട് അങ്ങ് വരികയാണ് രംഗത്ത്. എന്തൊക്കെ സ്റ്റാൻഡാണുള്ളത്. എന്തുമായാലും എല്ലാ തിയേറ്ററിന്റെ മുമ്പിലും കൊണ്ടുവന്ന് ഈ പടത്തിന്റെ പോസ്റ്ററിന്റെ അവിടെ കൊണ്ടുവന്ന് ഒരു ഒട്ടീരെ അങ്ങോട്ട് ഒട്ടിക്കുക, പടം ബഹിഷ്കരിക്കണമെന്ന്. എന്തായാലും അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഞാൻ കാണിച്ചു തരാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇത് എന്താ പറയാ, ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു സിനിമാ ഫീൽഡിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇട്ടൊരു താങ്ങ് താങ്ങാനായിട്ട് കുറച്ച് ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട്. ചേച്ചിമാർ മാത്രമല്ല കേട്ടോ, കുറെ ചേട്ടന്മാരും ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ഉദ്ദേശം ഈ ദിലീപിനെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ വേറെ ഒരു ഉദ്ദേശവും അവർക്കില്ല. അത് മാത്രവുമല്ല, കുറച്ച് ചോറ് കഴിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടല്ലോ, അവരുടെ അന്നം കൂടെ മുട്ടിക്കണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. എന്തായാലും ആ പോസ്റ്ററിൽ എന്താണെന്നുള്ളത് നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്കൂ. പാലക്കാട് മുന്നോട്ട്, കൊട്ടേഷൻ മാഫിയ ദിലീപിന്റെ സിനിമ ബഹിഷ്കരിക്കുക, നമ്മൾ അവളോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്ററുകൾ ഇങ്ങനെ ഇട്ട് പ്രചരിപ്പിക്കുന്നത്. എന്തായാലും അവളോടൊപ്പം എന്നുള്ള കാര്യമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെങ്കിൽ അതും പറഞ്ഞുകൊണ്ട് മറ്റൊരു ആൾക്കാരുടെ സിനിമ ഇങ്ങനെ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ അതിൽ മോഹൻലാൽ അദ്ദേഹത്തിന്റെ പേജിലൂടെ ആ സിനിമയുടെ പോസ്റ്റർ പബ്ലിഷ് ചെയ്തപ്പോഴത്തേനും അദ്ദേഹത്തിനെതിരെ സൈബർ അറ്റാക്ക്, അദ്ദേഹം അഭിനയിച്ച പടത്തിന്റെ പോസ്റ്റർ അദ്ദേഹത്തിന് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തില്ലേ? എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് അറിയത്തില്ല. അതായത് നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കുറെ ആൾക്കാർ വന്നിട്ട് സിനിമയ്ക്കെതിരെ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ കാണത്തില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കും, ഈ പറയുന്ന ഈ ദിലീപിനെ ഇഷ്ടമല്ല, ദിലീപ് മോശക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേർ ഇറങ്ങിയിരുന്നു. എന്തായാലും അത് നിങ്ങൾ കേട്ടു.
വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇരയ്ക്ക് നീതി കിട്ടണം, പക്ഷെ അതിന് ദിലീപ് എന്ന് പറയുന്ന ആളെ ബലിയാടാക്കേണ്ട കാര്യം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇനി ആര് വന്നാലും അതിനോട് യോജിക്കുന്നില്ല. ഒരിക്കലും ആ പടം കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
പുള്ളിക്കാരൻ അഭിനയിക്കുന്ന പടങ്ങൾ കാണാനും ആ വർക്കിനോട് താല്പര്യമില്ല. അത് ബോയ്ക്കോട്ട് ചെയ്യുന്നുള്ളൊരു സ്ഥാനമാണ്.
ഒരു ജനപ്രിയ ലേബലിന്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് തിയേറ്ററിൽ പോയിരുന്ന അതിന് കൈയടിക്കാനോ ആ നായകന്റെ എൻട്രിയിൽ ആഹ്ലാദിക്കാനോ സാധിക്കുക? സാധിക്കില്ല.
ഇത് പലരുടെയും ഒപ്പീനിയനാണ്. കാരണം നിങ്ങൾക്ക് ഒരാളുടെ പടം കാണാൻ കാണാതിരിക്കാം, പക്ഷെ ഇവിടെ കോടതി തന്നെ കുറ്റവിമുക്തനാക്കിയ ഒരാളാണ് ദിലീപ്. ഇദ്ദേഹത്തിന്റെ പടം ബഹിഷ്കരിക്കണം, ബോയ്ക്കോട്ട് ചെയ്യണമെന്നൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്? കാരണം ഈ പറയുന്ന ദിലീപ് മാത്രമല്ല അതിൽ അഭിനയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പല മന്ത്രിമാരെ നിങ്ങൾ ബോയ്ക്കോട്ട് ചെയ്യണം, അതോടൊപ്പം തന്നെ അവരെ പലരെയും നിങ്ങൾ ബഹിഷ്കരിക്കുകയും ചെയ്യണം, അവരുടെ അടുത്ത് പോകാനും പാടില്ല.
അങ്ങനെയൊക്കെ പല കാര്യങ്ങളുമുണ്ട്. അപ്പൊ ഈ പറയുന്ന നടൻ മാത്രമാണ് എന്താ പറയാ ഒരു കുറ്റം ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ പറയുമ്പോൾ കോടതി പറയുന്നു അദ്ദേഹത്തിനെതിരായിട്ട് ഒരു തെളിവുമില്ലെന്ന് കോടതി പറഞ്ഞ് അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ പടം ബഹിഷ്കരിക്കണം, അവിടെ ജോലി ചെയ്തിരിക്കുന്ന എല്ലാവരുടെയും കഞ്ഞുകൂടി മുട്ടിക്കണം, ഈ പറയുന്ന മോഹൻലാലിനെ വരെ അധിക്ഷേപിക്കുകയാണ് ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയും അതോടൊപ്പം തന്നെ അറക്കൽ എന്ന് പറഞ്ഞൊരു ഒരു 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 പെണ്ണുപിള്ളയൊക്കെ. സത്യം പറഞ്ഞുകൊണ്ടല്ലോ ഇതൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് എന്തും പറയാം, മറ്റുള്ളവർക്കൊന്നും പറയാൻ പാടില്ല എന്നുള്ള ഒരു ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ പറയുന്നത് കേട്ടു നോക്കി.
എന്തോന്ന് മഹാനാടൻ. ഓ, അയാൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട്? അവൻ അവനൊക്കെ വെറും മൈരാറല്ലേ? അവനൊക്കെ ഗ്ലോറിഫൈ ചെയ്തോട്ടെ, നമുക്കെന്താ?
ഒരു കൂട്ടർ എന്നാൽ ഈ ഒരു സിനിമയിലൂടെ ജനപ്രിയത കൂടുതൽ കൂട്ടാനായിട്ട് ലാലേട്ടന്റെ കൂടെ ചേർന്ന് വരുന്നതുകൊണ്ട് തന്നെ പഴയൊരു
അഖിൽ മാരാറല്ല, അഖിൽ മൈരാർ. ലാലേട്ടന്റെ ജനപ്രിയ ജനപ്രിയത കുറയും എന്നാണ് എനിക്കിനകത്ത് പറയാനുള്ളത്. ഇപ്പൊ നമുക്ക് ലാലേട്ടനെ ലാലേട്ടനെ ഇപ്പൊ എന്തോരം പോസ്റ്റുകളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അവരൊക്കെ ഭാഗമായ സിനിമകൾ ഞാൻ കാണും. പക്ഷേ ദിലീപ് ഭാഗമായ സിനിമ കാണില്ല. കാരണം ദിലീപ് റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ആളാണ്. ദിലീപ് അത്
എനിക്കിപ്പോഴും ഈ ഒരു കാര്യത്തിൽ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. ഈ റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത്, റേപ്പിന് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന ആദ്യത്തെ ആളായിട്ട് മാറിയിരിക്കുകയാണ് ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്നത്. എന്തായാലും അത് എനിക്കങ്ങോട്ട് ഇതുവരെയായിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. എന്തായാലും അത് കൃത്യമായിട്ടും ഈ കോടതിയിൽ അല്ലെങ്കിൽ ഇനി സി ബി ഐ അന്വേഷണം വരുമ്പോഴും ഇത് കൃത്യമായിട്ടും തെളിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതെന്താണ് ഇതിന്റെ പിന്നിൽ നടന്നതെന്നുള്ളത് വ്യക്തതയില്ല. എന്തായാലും ഇതിനകത്തുള്ള പ്രതികൾ ജയിലിലാണ്. ഇപ്പൊ ദിലീപ് മാത്രമാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ദിലീപിന് എതിരെ തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു കേസ് ഇനി സി ബി ഐ അന്വേഷിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതിനുവേണ്ടി ഈ സംസാരിക്കുന്ന ഈ ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവര് ഒന്ന് മുമ്പോട്ട് വന്ന് പറയണം. നിങ്ങൾ ഈ പറയുന്ന അവളോടൊപ്പം എന്ന് പറഞ്ഞ് ചുമ്മാ പറഞ്ഞ് തട്ടിക്കേറി ഈ പറയുന്ന ദിലീപിന്റെ സിനിമ ബഹിഷ്കരിച്ചുകൊണ്ട് മാത്രമാകില്ല. ആ കേസിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എങ്കിൽ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയൂ. അതാണ് ചെയ്യേണ്ടത് അല്ലേ? അത് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തായാലും അവർ പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി.
കൊട്ടേഷൻ കൊടുത്ത ആളാണ്. ദിലീപ് അതിജീവിതത്തെ അത്ര ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളാണ്. ബാക്കിയുള്ള ആൾക്കാർ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ആളാണ്. സിനിമാ മേഖലയിലെ മൊത്തം പിടിച്ചെത്തുന്ന ലോബിയാണ്. അതുകൊണ്ട് സിനിമ ദിലീപിന്റെ സിനിമകൾ ബഹിഷ്കരിക്കും. ദിലീപ് സിനിമയെ മാറ്റി നിർത്തിയ ആളുകൾ മലയാള സിനിമയുടെ നല്ല ആളുകളാണ്. മലയാള സിനിമ ലോകത്തിൽ എത്തിയ ആളുകളാണ്. ദിലീപിന്റെ സിനിമ മാറ്റി നിർത്തിയാൽ മാത്രമേ ഇനിയും അങ്ങനെ ലോകോത്തരമായിട്ട് മലയാള സിനിമയ്ക്ക് മുന്നേറ്റം ഉണ്ടാവുള്ളൂ.
വേടനെതിരെ ശ്രീലക്ഷ്മി സ്വീകരിച്ച
ഇതാണ് നിങ്ങൾ കേൾക്കേണ്ടത് കേട്ടോ. വേടന് വേറൊരു നിയമവും ഈ പറയുന്ന ദിലീപിന് വേറൊരു നിയമവുമാണ്. വേടനെതിരെ ഇവര് അടുത്ത് കൂടെ നിൽക്കും, വേടൻ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യും. പക്ഷെ ദിലീപ് ചെയ്തത് തെറ്റാണെന്നാണ് ഇവര് പറയുന്നത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
വേടനെതിരെ ശ്രീലക്ഷ്മി സ്വീകരിച്ചത് അതൊരു വേറൊരു സ്റ്റാൻഡാണെന്ന് അതും അതും ഇവർ ഒരേ സമയം രണ്ടുപേരും
വേടനെതിരെ ഞാൻ വേടനെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. വേടൻ ആരെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടില്ല, ആരും പോയി തട്ടിക്കൊണ്ട് വന്നിട്ടില്ല, അതിജീവിതക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടില്ല, അതിജീവിതയുടെ അതിജീവിതക്കെതിരെ പോസ്റ്റ് ഇടാൻ വേണ്ടി അല്ല, അതിജീവിതക്കെതിരെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, ഡിഫെയിം ചെയ്യാൻ ഒന്നും പി ആർ ഒന്നും കൊടുത്തിട്ടില്ല. വേടൻ കോർട്ട് പ്രൊസീജിയറിന്റെ അകത്ത് തന്നെയാണുള്ളത്. വേടൻ മീഡിയാസ് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവന്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് തിരുത്തി മുന്നേറുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോ
അപ്പോൾ നമ്മൾ തെറ്റുകൾ പറ്റി മുന്നേ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, പക്ഷേ അത് തിരുത്തി മുന്നേറാൻ ശ്രമിക്കുന്നു പറയുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ അങ്ങനെ.
ഇവിടെ ഈ ശ്രീലക്ഷ്മി അറക്കൽ എന്താണ് ഈ പറഞ്ഞു വെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് ഇവിടെ ഈ പറയുന്ന വേടൻ കുറ്റക്കാരനാണെന്ന് ചോദിച്ചാൽ അതല്ലെന്ന് ഇവർ പറയുന്നു. ഇവിടെ കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപ് കുറ്റക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവരിപ്പോ. അപ്പൊ ഇവര് ഈ പറയുന്ന നിയമവ്യവസ്ഥയല്ലേ വെല്ലുവിളിച്ചോണ്ടിരിക്കുന്നത്? എന്ത് വേണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്നുള്ളതാണ്.
എന്തായാലും ഈ ഭാഗ്യലക്ഷ്മി ഈ പറയുന്ന ബബ്ബബ്ബ സിനിമ ബഹിഷ്കരിക്കണം, ഇത് ഞാൻ കാണത്തില്ല, ഇതാരും കാണരുത് എന്ന് പറയുന്ന ഒരു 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 വീഡിയോ ഉണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടുപോയി.
വിധി വരുന്ന അന്ന് തന്നെയല്ലേ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ഏഹ്, ശ്രീ മോഹൻലാൽ ആ, ആ പോസ്റ്റർ റിലീസ് ചെയ്യുന്നത്. ഒരു നിമിഷം ചിന്തിക്കണം, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പോലും ചിന്തിച്ചില്ലല്ലോ എന്നാണ്. അവ- അവന് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു, അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടു. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന മാതിരി അയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാമ്പത്തിക സ്പേസ് ഉണ്ട്, സാമ്പത്തിക സ്പേസ് ആണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടത്.
ഇവിടെ ഈ പറയുന്ന ബബ്ബബ്ബ സിനിമയിൽ ലാലേട്ടൻ നല്ല ഒരു റോള് തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു സിനിമ നല്ല രീതിയിൽ തന്നെ ഹിറ്റായിട്ട് പോകുന്നുണ്ട്. എന്തായാലും കണ്ടവരൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. പിന്നെ ഈ സിനിമയെ എതിർക്കുന്നവരും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ദിലീപിനെ ഇഷ്ടമല്ലാത്തവരും കുറെ നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. പലരും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫിലിം നല്ല രീതിയിൽ തന്നെ ഹിറ്റാണ്. ലോജിക് ഇല്ല എന്ന് അവർ അതിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടാണ് പടം കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അടിപൊളിയായിട്ടാണ് ഈ പടം ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പടത്തിനെതിരെ വന്ന് ഈ ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലെയുള്ളവർ വന്ന് പറയുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് മോഹൻലാൽ മോഹൻലാലിന്റെ പടം ഏഹ് ഈ പോസ്റ്റർ അങ്ങോട്ട് പബ്ലിഷ് ചെയ്തതാണ് ഇവർക്ക് വിഷയം. പിന്നെ മോഹൻലാലിന്റെ പടത്തിന്റെ പോസ്റ്റർ പിന്നെ ആരാണ് പബ്ലിഷ് ചെയ്യേണ്ടത്? എന്ത് ലോജിക്കാണെന്നും അറിയത്തില്ല. എന്തായാലും ഈ പറയുന്ന ഭാഗ്യലക്ഷ്മി ഇപ്പോൾ ഈ പറയുന്ന ബബ്ബബ്ബ പടം ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ ഇവർ മുമ്പ് രാമലീല ഇറങ്ങിയ സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഇവരുടെ സ്റ്റാൻഡുകൾ നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും.
കേരളം കാണണോ രാമലീല എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, നാളെ ദിലീപിന്റെ രാമലീല ചിത്രം റിലീസ് ചെയ്യുകയാണ്, കാണാൻ പോകുന്നുണ്ടോ?
ഞാൻ പോവും, തീർച്ചയായിട്ടും. ഞാൻ പോകുന്നതിൽ ഒരു സംശയമില്ല. അപ്പൊ നാളെ തന്നെ പോയി ഇടിയും തള്ളിന്റെ ഇടയിലൊന്നും എനിക്ക് കാണാനൊന്നും വയ്യ. അതുകൊണ്ടാണ് പൊതുവേ ഏത് സിനിമ ഇറങ്ങുകയാണെങ്കിലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന പരിപാടിയൊന്നും എനിക്കില്ല. ഞാൻ കാണും. ഞാൻ ആ സിനിമ ആ സിനിമ മാത്രമല്ല, നാളെ ഏത് സിനിമ ഇറങ്ങിയാലും ഞാൻ കാണും.
എന്തുകൊണ്ട്?
ചേട്ടാ, ഞാനൊരു സിനിമാ പ്രവർത്തകയാണ്. ഇതെല്ലാത്തിനും അപ്പുറം ഇത് ഞങ്ങളുടെ കൂടെ, അതായത് ഫ- ഞാൻ ഫെഫ്കയുടെ വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളുടെ സംഘടനയുടെ ഒരു തൊഴിലാളിയുടെ സിനിമയാണ്. ഒരുപാട് തൊഴിലാളികൾ അതിലുണ്ട്. ഇതിനെ ഒരാളുടെ സിനിമ ഒരു കാലത്തും ഇപ്പൊ ഇങ്ങനെ ഒരു നടിയുടെ ഇഷ്യൂ വെച്ചുകൊണ്ടല്ല ഞാൻ ഇത് സംസാരിക്കുന്നത്. അതായത് ഈ നടിയുടെ ഇഷ്യൂ ഇഷ്യൂ വന്നില്ലായിരുന്നെങ്കിൽ ഇത് ആ നടന്റെ സിനിമ എന്ന് പറഞ്ഞൊരു മുദ്രകുത്തലുണ്ട്. പണ്ടും എനിക്ക് ഇന്ന നടന്റെ സിനിമ എന്ന് പറഞ്ഞ് ഞാൻ ഒരു സിനിമയും കാണാൻ പോകാറില്ല. എങ്ങനെ ഇരിക്കുന്നു ഒരു സംവിധായകന്റെ, അത് പുതിയ സംവിധായകനാകുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ആകാംക്ഷയുണ്ടായിരിക്കും. അഞ്ച് വർഷം കഠിനമായിട്ട് പ്രയത്നം ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയാണ്. ഈ ഒരു സിനിമ ആ സിനിമയിൽ പ്രവർത്തിച്ച ഒരാൾ ചെയ്ത് അല്ലെങ്കിൽ ഒരു കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ ഒരു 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 ഒന്നടങ്കം തൊഴിലാളികളെ, ടെക്നീഷ്യൻസിനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ആ സിനിമ
ഹമ്പാ, എന്താണ് ഈ തള്ളല്? ഇവർക്ക് സത്യത്തിൽ എത്ര സ്റ്റാൻഡുണ്ട് എന്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ പറ. ഇവർ പറയുന്നു അതിൻ്റെ അകത്തുള്ള ടെക്നീഷ്യന്റെ ഒക്കെ ബുദ്ധിമുട്ടുകൾ അറിയണം, അതുകൊണ്ട് തന്നെ ഞാൻ പോയി കാണൂ എന്നാണ് ഇവർ പറയുന്നത്. അത് കുറ്റാരോപിതരായിട്ടുള്ള ദിലീപ് അതിൽ അഭിനയിക്കുന്നുള്ളത് കൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ ഇവർ ഇപ്പൊ ബപ്പപ്പ എന്ന് പറയുന്ന ഈ പടം ബഹിഷ്കരിക്കണമെന്ന് പറയുന്നു. അവിടെ ജോലി ചെയ്ത ടെക്നീഷ്യന്മാരെയോ അവിടെ അഭിനയിച്ച മറ്റുള്ള കലാകാരന്മാരെയോ ഒന്നും ഇവർ നോക്കുന്നതേ ഇല്ല. അപ്പൊ ഇവർക്ക് എന്ത് ലോജിക്കാണുള്ളത്? അന്ന് കുറ്റാരോപിതൻ മാത്രമായിരുന്നു ദിലീപ്, പക്ഷെ ഇന്നെന്താണ്? കുറ്റവിമുക്തനാണ്. ഏഹ് എന്നിട്ട് പോലും ഇവർക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. അപ്പൊ ഇവർക്ക് എന്ത് ലോജിക്കാണുള്ളത്? അത് മാത്രമല്ല, ഇവര് പറയുന്ന വാക്കുകൾ കേട്ടോണ്ട് ഇതിന്റെ പുറകെ തുള്ളിച്ചാടുന്ന കുറച്ചു പേരുണ്ടല്ലോ.
കഷ്ടം, ഒരു ലോജിക്കില്ലാത്തവരാണ് ഇവർ. പറയുന്നതിൽ എന്തെങ്കിലും ഒരു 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 ഇതുണ്ടോ അമ്മച്ചി? എന്തായാലും ഇവരെ ഈ ശ്രീജിത്ത് പണിക്കർ ഒന്ന് പൊളിച്ചടുക്കുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കി, അതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
അദ്ദേഹം ആരോപണ വിധേയനായിരിക്കുമ്പോൾ ഒരു റേപ്പ് കേസിൽ ഉൾപ്പെടെ പ്രതിയായിരിക്കുന്ന സമയത്ത് ദിലീപിനെ വെച്ചിട്ട് ഫെഫ്കയുടെ ചെയറിലിരിക്കുന്ന ആൾ സിനിമ ചെയ്യുന്നു. ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു ആരോപണമാണ്. അതേപോലെ അദ്ദേഹം തിരിച്ച് ഈ സംഘടനയിലേക്ക് ഇനി വരാൻ, ഈ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായപ്പോൾ വരാനായിട്ടുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഇരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രാജിവെക്കുന്നു. ഞാൻ പറഞ്ഞത് ഭാഗ്യലക്ഷ്മി ചേച്ചി, നമ്മുടെ നാട്ടിൽ ഒന്നിലധികം, രണ്ടോ അതിലധികമോ, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ. ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു, ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു. അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി. അപ്പോൾ സെലക്റ്റീവായിട്ട് നമുക്ക് ദിലീപിനെതിരെ മാത്രം എടുക്കാമോ? വേടനെതിരെ വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമല്ലേ? ഭാഗ്യലക്ഷ്മി ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജ്യഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല.
ശ്രീജിത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേടന്റെ കേസ് എന്ന് പറയുന്നത് കോടതി തന്നെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഉഭയസമ്മത പ്രകാരം എന്ന് പറഞ്ഞ് കോടതി തന്നെ. ഇതല്ല, ഇതൊരു കൊട്ടേഷനും ഒരു കാറിനകത്ത് വെച്ച് നടന്ന ബലാത്സംഗവുമാണ്. അതും ഇതുകൂടെ നിങ്ങൾ
കോടതി വെറുതെ വിട്ടില്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി? അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ട് കഴിഞ്ഞിട്ടല്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി
കോടതി അതെ, ഇനിയും ഇനിയുമുണ്ട് കോടതി. അയാളെ വിചാരണ നോ നോ വിചാരണ കോടതി. ശ്രീജിത്ത് സംസാരിക്കുന്ന
വേടന്റെ കേസിൽ കോടതിയുടെ ചോദ്യം ചെയ്യലിനെ
അതെ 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 വേടൻ വേറെ, ദിലീപ് വേറെ. അപ്പം വേടൻ തെറ്റ് ചെയ്താൽ തെറ്റൊന്നുമല്ല, അതിലെ ജൂറിയുടെ അവിടെ നമുക്ക് സ്ഥാനം ഒഴിയേണ്ട കാര്യമൊന്നുമില്ല. ഏത് ഇവിടെ പിന്നെ ദിലീപ് മാത്രം വലിയ വിഷയമാണ്, ദിലീപ് കുറ്റക്കാരൻ തന്നെയാണ്. അത് അതുകൊണ്ടാണ് ഞാൻ രാജിവെച്ചത്. എന്ത് വേണം കഷ്ടം.
ചോദ്യം ചെയ്യലിനെ ഭാഗ്യലക്ഷ്മി ചേച്ചി
ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് ഇത് സംസാരിക്കരുത്. ശ്രീജിത്തിനെ എല്ലാ രീതിയിലും ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ദിലീപിനെയും വേടൻ വേറെയാണ്.
കോടതി സംശയം പ്രകടിപ്പിച്ചാൽ വേടന്റെ കാര്യത്തിൽ
അതെങ്ങനെ ദിലീപ് വേറെ ആകുന്നത് വേടൻ വേറെ ആകുന്നത്? തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ഇവിടെ വേടൻ ചെയ്തത് തെറ്റാണ്. ഇവിടെ ദിലീപ് നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറയുന്നു, പക്ഷെ കോടതി പറയുന്നു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ്, കോടതി വരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് ലോജിക്കാണ്, എന്താണ് ഇവർ പറയുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. കാരണം എന്തൊക്കെയായാലും ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്, വമ്പൻ കളികൾ കളിക്കുന്നുണ്ട്. ദിലീപിനെ തകർക്കണമെന്നുള്ള ലക്ഷ്യം കൊണ്ട് തന്നെയുള്ള കളികളാണ്. ഇവിടെ തെറ്റുകാരനാണ് എങ്കിൽ ഈ പറയുന്ന ദിലീപിനെയും ശിക്ഷിക്കണം. പക്ഷെ ഇവിടെ കോടതി പറയുന്നു അദ്ദേഹം തെറ്റുകാരനല്ല എന്ന്. അപ്പൊ പിന്നെ നമ്മൾ ആരുടെ കൂടെ നിൽക്കും? നമ്മൾ ദിലീപിന്റെ കൂടെ തന്നെ നിൽക്കും. പിന്നെ ഈ ഒരു പടം ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുന്നവരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഇത് എത്ര ബഹിഷ്കരിക്കാൻ നോക്കിയാലും ഇത് വമ്പൻ ഹീറ്റിൽ ഓടും. കാരണം ഈ പടം നല്ലൊരു പടമാണ്. ഇതിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഒത്തിരി ടെക്നീഷ്യന്മാർ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ഉപജീവന മാർഗമാണ് അത്. അതിനെ ബഹിഷ്കരിക്കാൻ വേണ്ടി നിങ്ങൾ കുറെ പോസ്റ്റർ ഒട്ടിച്ചെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അത് പിന്നെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് മറ്റുള്ളവർ തുള്ളണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല. എന്തായാലും ഇതുവരെയുള്ള ഈ പറയുന്ന പടത്തിന്റെ പോക്ക്, അതിന്റെ ആ ഒരു രീതി, ഓഡിയൻസിന്റെ തിയേറ്റർ റെസ്പോൺസ്, ഇതൊന്ന് നിങ്ങൾ കേട്ടു നോക്കി.
നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ഇവിടെ പുറകെ. അടിപൊളി പടം.
ലാലേട്ടൻ നോക്കി, അതായത് പുള്ളി മറ്റേ നരസിംഹം രാവണപ്രഭു ആ ലെവല് അഴിഞ്ഞാട്ട്.
കുറേ ചുമ്മാ തമിഴ് സിനിമയുടെ കുറേ ഗിമ്മിക്സ് ഇട്ടിട്ട് പിന്നെ കുറേ കെ ജി എഫിന്റെ കട്ടൊക്കെ കാണിച്ചിട്ട് എന്താ ചെയ്യാനാ?
എടാ ദിലീപേട്ടന്റെ
കൊലത്തൂക്കായിരിക്കും ബബ്ബ.
തൊല തൂക്കല്ല, തൊല തൂക്കി കഴിഞ്ഞു. ആ പാട്ടി തന്നെ ഉണ്ടല്ലോ, അഴിഞ്ഞാട്ടം അണ്ണൻ തമ്പി വാഴും നാടാണിത്.
അതിന് മുകളിൽ ഏതാ പാട്ടേതാ?
പോരെ, അത് മതി. അണ്ണൻ തമ്പി ഫൈറ്റ് സൂപ്പർ, നല്ല കിട്ടുന്നുണ്ട്.
ഫൈറ്റ് സീക്വൻസ് എങ്ങനെയാണ് ലാലേട്ടന്റെ? സൂപ്പർ ആയിട്ടുണ്ട്.
രണ്ട് ഫൈറ്റ് ഉണ്ട്.
ഫുൾ അഴിഞ്ഞാട്ടമാണ്. രണ്ട് കോമ്പോ വർക്കൗട്ട് എല്ലാവർക്കും.
ആ നല്ല വർക്കൗട്ടെന്ന് വെച്ചാൽ പാട്ട്, ഫൈറ്റ്, എന്റർടൈൻമെന്റ്. കഥ ലോജിക്കൊന്നും നോക്കരുത്.
ഒരു പക്കാ ദിലീപേട്ടൻ ഷോ എന്ന് പറയാം.
ഷോ, ഫുൾ ഷോ. അതല്ല പറഞ്ഞ, ഒരു വാളയാർ പരമേശ്വരനിൽ സി I D മൂസയ്ക്ക് ഉണ്ടായ ഒരു സാധനം കമ്പാക്ക്.
കംബാക്ക് ആണല്ലേ ദിലീപേട്ടൻ? ഇരുന്നൂറ് കോടി അടിക്കുമോ?
ഇങ്ങനത്തെ ഒരു ദിലീപാണ് നമുക്ക് കാണാൻ കാത്തിരുന്നത്.
ജനപ്രിയ നായകൻ തന്നെ.
പിന്നെ അല്ലാതെ കാണാൻ ഇഷ്ടമില്ലാത്തവർ മാനത്തോട് നോക്കി കുറച്ചോണ്ടിരിക്കട്ടെ, അത്ര ഉള്ളു പറയാൻ.
ആണോ?
ഇതിൽ ദിലീപേട്ടൻ ഉറപ്പ് തിരിച്ചു പറയും, കിടിലൻ പടം.
ഒരു രക്ഷയില്ല.
ബാക്കിയുള്ളവർക്കൊക്കെ കൂടി മറുപടിയാണ് സിനിമ. കിടിലൻ പടം.
എങ്ങനെയുണ്ട് ലാലേട്ടൻ?
ലാലേ ലാലേട്ടന്റെ അഴിഞ്ഞാട്ടം പിന്നെ പറയണല്ലോ, ഓൺ സാധനം, വിഷയം പടം.
ലാലേട്ടൻ അഴിഞ്ഞാട്ടോ? ഫുൾ മാഡ്നസ് ആണ് പടം, വട്ടപ്പടമാണ്.
കണ്ടോണ്ടിരിക്കാൻ സൂപ്പർ ആണ്. ലൈക്ക് എന്റർടൈൻമെന്റ് പക്ക പീക്ക് എന്റർടൈൻമെന്റ്, ലോജിക്, ക്ലൈമാക്സ് എല്ലാം നോക്കി.
ക്ലൈമാക്സ് ഒക്കെ തൂക്കിയോ?
ലാലേട്ടൻ വരുന്നോളം പിന്നെ പടം അങ്ങ് മാറുക.
ഇരുന്നൂറ് കോടി അടിക്കുമോ?
നൂറ് കോടി അടിക്കും ഉറപ്പ്.
ധ്യാനം എങ്ങനെയുണ്ട്? ധ്യാനം വലിയ
ഞാനും വിനീത് എല്ലാം പണം തൂക്കി.
ഫുൾ.
ഏതായാലും നല്ല അഭിപ്രായമാണ് തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഇവര് ബഹിഷ്കരിക്കാൻ പറഞ്ഞുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചാൽ ഇനിയും ഈ പടത്തിന് നല്ല അഭിപ്രായം കിട്ടും. ഈ പടം വമ്പൻ ഹിറ്റിലേക്ക് പോകും. നൂറ് കോടി എന്ന് ഈ പയ്യൻ പറയുന്നെങ്കിൽ ഇരുന്നൂറ് കോടിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ പല പടങ്ങളും ഇതുപോലെ ബഹിഷ്കരിക്കണം, വോക്കൗട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയിരുന്ന് ഈ സിനിമ പിന്നെയും പിന്നെയും കാണും. അതാണ് അവസ്ഥ. എന്തായാലും ഈ സിനിമയുടെ ടിക്കറ്റ് നിലവാരവും ഈ സിനിമ കാണുന്ന ജനങ്ങളുടെ ആ ഒരു രീതിയും കാര്യങ്ങളും ഒക്കെ ഈ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
പ്രധാനപ്പെട്ട സെന്ററുകളിലൊക്കെ തന്നെ, ഇപ്പോൾ തിരുവനന്തപുരം ആയാലും കൊച്ചി ആയാലും കോഴിക്കോടായാലും തൃശ്ശൂരായാലും ഇതുപോലുള്ള പല ജില്ലകളിൽ എടുത്ത് നോക്കിയാൽ പോലും ടിക്കറ്റ്സ് കിട്ടാനില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ രാവിലെ ഉണ്ടാക്കിയ ഇത്രയധികം വലിയ ഓളമാണ്. ഫാൻസിന്റെ ഭാഗത്തു നിന്നും വലിയ അഭിപ്രായം ഈ സിനിമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ ഒരു ആ ഒരു തരംഗം ഇങ്ങനെ ടേക്ക് ഓവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ ഫാൻ ഷോ ആണ്. പിന്നീട് അതിനുശേഷം പതിനൊന്നരയ്ക്ക് ഷോ ഉണ്ടായിരുന്നു, പതിനൊന്ന് മണിക്ക് ചിലർ ഷോ ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയ ആ ഒരു ഓളം ആ ഓളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയി പോയി. ഇന്നത്തെ ദിവസം രാത്രി ഒക്കെ തന്നെ ഇതിന്റെ ഷോ ഫുൾ ആവുന്ന കാഴ്ചയാണ് ഉണ്ടാകുന്നത്. ഓക്കെ, പലയിടത്തും എക്സ്ട്രാ ഷോസ് അവർ ആഡ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഷോ ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. പലയിടത്തായിട്ടും എക്സ്ട്രാ ഷോസും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പല സ്ക്രീനുകളും ബബയ്ക്ക് വേണ്ടി മാറ്റി വെക്കാനുള്ള രീതിയിലേക്കും കാര്യങ്ങൾ മാറുന്നുണ്ട്. ഇതിൽ ബുക്കിംഗ് തുടങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഈ ഉച്ചയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ബുക്ക് my show trending നിൽക്കുകയാണ്. ലാസ്റ്റ് ഒരു മണിക്കൂറിൽ ഏകദേശം പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ടിക്കറ്റാണ് ലാസ്റ്റ് വൺ അവറിൽ ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവിടെ നമുക്ക് മനസ്സിലാവും ഈ സിനിമയുടെ ട്രെൻഡിങ് പാറ്റേൺ എങ്ങോട്ടാണ് പോകുന്നത്. ഈ സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ ഏകദേശം പതിനെണ്ണായിരത്തോളം ടിക്കറ്റുകളാണ് ആദ്യത്തെ മണിക്കൂറിൽ ബുക്ക് ചെയ്യപ്പെട്ടത്. ആ ട്രെൻഡ് പിന്നീട് കുറഞ്ഞു. പിന്നീട് ഈ റിലീസിന് മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം പിന്നെ പതിനായിരമായി, പിന്നീട് അയ്യായിരമായി, നാലായിരമായി, മൂവായിരം വരെയൊക്കെ എത്തി. അതിനുശേഷം ഈ ആദ്യ റെസ്പോൺസിന് ശേഷം വീണ്ടും ഒരു റോക്കറ്റ് പോലെ ഇതിങ്ങനെ കയറുകയും എട്ടായിരം, പത്തായിരം, പതിമൂവായിരം, പതിനാലായിരത്തിൽ വരെ ഇപ്പോൾ നിലവിൽ എത്തി നിൽക്കുകയാണ്. ഏകദേശം close to fifteen thousand tickets per hour എന്നുള്ള രീതിയിലേക്ക് നിലവിൽ നല്ലൊരു സ്ട്രോങ് സ്റ്റാർട്ട് തന്നെയാണ് ബബ്ബയ്ക്ക് കിട്ടുന്നത്.
എങ്ങനെ ഇരിക്കുന്നു പടം? ഒട്ടും കാണത്തില്ല, പടത്തെ ബഹിഷ്കരിക്കണം, പടം കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നവര് ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പടം എന്തായാലും വമ്പൻ ഹിറ്റിൽ പോകും. ബഹിഷ്കരിക്കണമെന്ന് വിചാരിക്കുന്നവർ ബഹിഷ്കരിച്ചുകൊണ്ട് അവിടെ അങ്ങ് ഇരിക്കുക. കാരണം നിങ്ങൾ ബഹിഷ്കരിക്കാൻ പോകുമ്പോൾ നിങ്ങൾ മുമ്പ് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളോട് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് പല സ്റ്റാൻഡുകളാണ് ഉള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. എന്റെ ഭാഗ്യലക്ഷ്മി ചേച്ചി, ഒരിടത്തിരുന്ന് അവിടെ ടെക്നീഷ്യന്മാര് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരൊക്കെ വർക്ക് ചെയ്യുന്നതാണ്, ഒരാൾ തെറ്റ് ചെയ്താൽ എന്തിനാണ് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതെന്ന് പറയുന്ന നിങ്ങൾ ഇവിടെ മോഹൻലാൽ അടക്കമുള്ള കലാകാരന്മാർ അഭിനയിച്ച ബബ്ബായെ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നു. ഇവിടുത്തെ കലാകാരന്മാർക്ക് ഒരു വിലയും നിങ്ങൾ കൊടുക്കുന്നില്ല, ടെക്നീഷ്യന്മാർക്ക് ഒരു വിലയും കൊടുക്കുന്നില്ല, ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഫുഡ് കഴിക്കണ്ട, ഇവർക്ക് ആർക്കും ശമ്പളം കൊടുക്കണ്ട എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര സ്റ്റാൻഡ് ഉണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മീഡിയയുടെ മുമ്പിൽ ഒന്ന് വേറെ ഒന്ന് നെ- നെളിഞ്ഞു നിൽക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത്. എന്താണ് പൊന്നു പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.